ജനങ്ങളിൽ ആശങ്ക ഉയർത്തി ernakulam ജില്ലയിൽ മഞ്ഞപ്പിത്ത വ്യാപനം. വേങ്ങൂർ, മുടക്കുഴ പഞ്ചായത്തുകൾ കൂടാതെ kalamasserryയിലും നിരവധി പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനം ശക്തമാക്കിയതായും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും kalamasserry നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു.
കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി വേങ്ങൂരിൽ 200-ലധികം പേരാണ് മഞ്ഞപ്പിത്ത ബാധിതരായി തുടരുന്നത്. മടുക്കക്കുഴിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഈ സാഹചര്യത്തിലാണ് kalamasserryയിൽ കഴിഞ്ഞ ദിവസം രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്തത്. 28 പേർക്കാണ് ഇതുവരെ kalamasserryയിൽ രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ 10 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും kalamasserry നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു.
kalamasserry നഗരസഭയുടെ അപ്പോളോ ടയേഴ്സിൻ്റെ ഓപ്പോസിറ്റ് 4, 5, 41 ഇത്തരം വാർഡുകളിലാണ് കൂടുതലായിട്ട് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നത്. അവിടെയുള്ള പ്രദേശങ്ങളിലെ കടകളിലെല്ലാം കഴിഞ്ഞ ദിവസം ഹെൽത്ത് വിഭാഗവും kalamasserry PHCയിലെ ആരോഗ്യ വിഭാഗത്തിലെ ആളുകളെ ചേർത്ത് പരിശോധന നടത്തിയതിൻ്റെ ഫലമായിട്ട് 3 സ്ഥാപനങ്ങൾ അടപ്പിച്ചിട്ടുണ്ട്. സീപോർട്ട് എയർപോർട്ട് റോഡിലെ 2 തട്ടുകടകൾ അടപ്പിച്ചിട്ടുണ്ട്. നിലവിലെ നിയന്ത്രണ വിധേയമാണ്.
മഴയെത്തുന്നതോടെ ഡെങ്കു ഭീഷണിയുള്ളതിനാൽ മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളും നഗരസഭയിൽ ആരംഭിച്ചിട്ടുണ്ട്. വേങ്ങൂരിലെ മഞ്ഞപ്പിത്ത വ്യാപനം സംബന്ധിച്ച് ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ച മജിസ്റ്റീരിയൽ അന്വേഷണത്തിന്റെ നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. മൂവാറ്റുപുഴ RDO Shaiju P ജേക്കബിനാണ് അന്വേഷണ ചുമതല. Amrita News, Kochi.